അധ്യായം പതിനാല്. കീർത്തി വരുണിന്റെ വീട്ടിലേക്ക് വന്നത് മുതൽ അവളുടെ ജീവിതത്തിൽ മാറ്റമില്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അപരിചിതരായ ഒരു കൂട്ടം മനുഷ്യരെ കണ്ടുമുട്ടുന്നതാണത്.
എനിക്കറിയില്ല എന്തിനാണാവോ ആൾക്കാരിങ്ങനെ നിഗൂഢതയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോ എനിക്ക് എന്തെന്നെ കുറവുണ്ടായിട്ടാ വരുണ് പുതിയൊരാളെ പറഞ്ഞയച്ചിരിക്കുന്നെ. ഇയാളെ കണ്ടിട്ടാണെങ്കിൽ ഒരു ജോലിക്കാരനെ പോലെയേ അല്ല. ഇനി വരുണിന്റെ സ്പൈ വല്ലതും ആണോ?
കീർത്തി അയാളെ കണ്ടത് മുതൽ ആലോചിക്കാൻ തുടങ്ങി. കാരണം ആ വൃദ്ധനെ കണ്ടിട്ട് ഒരു വേലക്കാരനെ പോലെ തോന്നിക്കുന്നേ ഇല്ലായിരുന്നു. അത്രയ്ക്ക് ആഠ്യത്വം അയാൾക്കുണ്ടായിരുന്നു. വീട്ടിൽ വന്നത് മുതൽ കീർത്തിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തു കൊടുത്തു. വരുൺ പറഞ്ഞതുകൊണ്ട് എന്നത് കാരണം അവൾ എതിർക്കാനും പോയിരുന്നില്ല. കഴിക്കുന്നതും കുടിക്കുന്നതും എല്ലാം അവളുടെ റൂമിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുമായിരുന്നു. കീർത്തിയാണെങ്കിൽ വരുൺ പോയത് മുതൽ ഒരാഴ്ചയായി തന്റെ പഠനമുറിയും റൂമുമായി ഒതുങ്ങിക്കൂടിയിരുന്നു. അന്ന് പതിവ് പോലെ സുഗുണൻ ഭക്ഷണവുമായി അവളുടെ മുറിയിലെത്തി.
അം, മുത്തശ്ശ, ഇനി മുതൽ മുത്തശ്ശൻ എനിക്ക് വേണ്ടി ഭക്ഷണമായി ഇങ്ങോട്ടേക്ക് വരണ്ട. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ അവിടെ വന്ന് കഴിച്ചോളാം.
പ്രായമായ ഒരാൾ ഇത്രയും ആരോഗ്യമുള്ള എനിക്ക് വേണ്ടി എന്തിനാ ജോലി ചെയ്യുന്നേ? കീർത്തി ഇങ്ങനെ മനസ്സിൽ കരുതി.
അയ്യോ മാഡം, ഈ ജോലിക്കാണ് എനിക്കിവിടെ പ്രതിഫലം ലഭിക്കുന്നത്. എന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കാതിരുന്ന എനിക്ക് ശമ്പളം എങ്ങനെ കിട്ടും? എന്റെ ജീവിതം കഷ്ടത്തിലാവില്ലേ?
കീർത്തിയോട് വളരെ മധുരമായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് സുഗുണൻ ഭക്ഷണം അവളുടെ സ്റ്റഡി ടേബിളിൽ വെച്ചിട്ട് പോയി. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലധികം ജോലിക്കാരുള്ള ആ വീട്ടിൽ തന്റെ കാര്യം മാത്രം നോക്കാൻ അങ്ങനെ ഒരു പുതിയ ജോലിക്കാരനുള്ളത് ഒരു ശ്വാസമുട്ടലായാണ് കീർത്തിക്ക് അനുഭവപ്പെട്ടത്. ഭക്ഷണം കഴിച്ച് കീർത്തി പതിയെ ലോണിലേക്ക് ഇറങ്ങി. പുൽച്ചെടികൾക്കിടയിലൂടെ വെറുതെ നടന്നു. പ്രകൃതിയിലെ കാറ്റും വെളിച്ചവും അവൾക്ക് എന്തെന്നില്ലാത്ത സമാധാനം നൽകി. നടക്കുന്നതിനിടെ ദൂരെ ഒരു ചെടി ആകെ വാടിക്കുഴഞ്ഞു കിടക്കുന്നത് അവൾ കണ്ടു.
അയ്യോ, ഈ ചെടിയാകെ വാടിപ്പോയല്ലോ. ഇവിടെ ഒരുപാട് ജോലിക്കാരുണ്ടായിട്ടും വേണ്ട പണിയൊന്നും ആരും എടുക്കുന്നില്ലല്ലോ. കണ്ടില്ലേ ഇതിന്റെ അവസ്ഥ?
ഇതും പറഞ്ഞുകൊണ്ട് അവൾ അടുത്തുള്ള വാട്ടർ ജാർ എടുത്തു ചെടിക്ക് വെള്ളമൊഴിക്കാൻ നടന്നു. അപ്പോൾ ദൂരത്തു നിന്നും ശബ്ദം കേട്ടു.
മാഡം, അതവിടെ വെച്ചേക്കൂ, ഞാൻ ചെയ്തോളാം. രാവിലെ തന്നെ ഞാനത് കണ്ടിരുന്നു. അത്യാവശ്യം തീർക്കേണ്ട കുറച്ച് പണികൾ തീർത്തിട്ട് ആ ചെടിയെ നോക്കാന്ന് കരുതി.
ദേ നോക്കൂ മുത്തശ്ശ, ഞാനും എന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. നിങ്ങളെ ഇവിടെ വരാൻ നിർത്തിയെന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നൊന്നും തീരുമാനിക്കാൻ നിൽക്കല്ലേ.
മാഡം, അയ്യോ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യേണ്ടത് നമ്മളല്ലേ. മാഡം എന്തൊക്കെ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചാൽ മാത്രം മതി.
സുഗുണൻ കീർത്തിയെ കാര്യം പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു.
വേണ്ട, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഈ ജോലി ഞാൻ ചെയ്യും.
കീർത്തി അറുത്തു മുറിച്ചു പറഞ്ഞതോടെ സുഗുണൻ മിണ്ടാതെ നിന്നു. കീർത്തിയാണെങ്കിൽ ആ ചെടിയുടെ ശാഖകളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കി പോട്ടിലെ മണ്ണെല്ലാം ഇളക്കിയിട്ട് വെള്ളമൊഴിച്ചു.
കൊല്ലങ്ങളായി ഞാനിവിടെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ആരും നിങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്തിട്ടില്ല.
നിങ്ങളെ വീടിനെ ഒരു പൂങ്കാവനം ആക്കുമെന്നാ തോന്നുന്നേ.
കാലങ്ങളായിട്ടോ? നിങ്ങൾ ഇവിടെ വന്നിട്ട് അതിന് രണ്ടാഴ്ച ആയിട്ടല്ലേ ഉള്ളൂ.
എനിക്ക് ഈ വീടുമായിട്ട് ഒരുപാട് കാലത്തെ ബന്ധമുണ്ട് മോളെ.
അയാൾ ഒരിക്കലും ഒരു വേലക്കാരനല്ലെന്ന് കീർത്തിക്കിപ്പോൾ തീർച്ചയായി. എന്നിരുന്നാലും അയാളുടെ വായിൽ നിന്ന് മോളെ എന്ന വിളി കേട്ടതും അവൾക്ക് സന്തോഷമായി.
എങ്കിലും മുത്തശ്ശന് ഈ വീടിനെ പറ്റിയും ആൾക്കാരെ പറ്റിയും ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കും അല്ലേ?
കീർത്തി ആവേശത്തോടെ പറഞ്ഞു. അവൾക്ക് അയാളിൽ നിന്ന് വിവരങ്ങൾ അറിയണമെന്നുണ്ടായിരുന്നു.
അത്രയധികം അറിയില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം.
ശരി, എന്നാ ഞാൻ ചോദിക്കുന്നതിന് സത്യം പറയോ? മുത്തശ്ശനെ കണ്ടാ ഒരിക്കലും ഒരു ജോലിക്കാരനെ പോലെ തോന്നുന്നേ ഇല്ല. ശരിക്കും നിങ്ങൾ ഇവിടെ ജോലിക്കാരനാണോ അതോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വന്നതാണോ?
കീർത്തി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു.
അതെ, ഞാനൊരു വേലക്കാരനല്ല എന്നുള്ളത് സത്യ.
സുഗുണനിൽ നിന്ന് ഇത് കേട്ട് കീർത്തി ഞെട്ടി. എന്നാൽ അടുത്ത നിമിഷം സുഗുണൻ പറഞ്ഞു.
എന്നാൽ സാഹചര്യങ്ങൾ എന്നെ ഒരു വേലക്കാരനാക്കിയിരിക്കുന്നു. അതൊക്കെ വലിയ കഥയാ മോളെ.
സുഗുണൻ പറയുന്നത് കേട്ട് കീർത്തി വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. സത്യത്തിൽ കീർത്തിയുടെ സംശയം ശരിയായിരുന്നു. കാരണം സുഗുണൻ മറ്റാരുമല്ല, വരുണിന്റെ മുത്തച്ഛനായിരുന്നു. പേരും ഐഡന്റിറ്റിയും മറച്ചുവെച്ചാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുമായി കീർത്തി ഗാർഡനിലെ പണി തീർത്ത് കുറച്ചു ദൂരെയുള്ള ബെഞ്ചിൽ പോയി അവളുടെ പുസ്തകം വായിക്കാൻ തുടങ്ങി. വരുണിന്റെ മുത്തച്ഛൻ ദൂരെ നിന്ന് കീർത്തിയെ നോക്കിക്കൊണ്ടിരുന്നു. വരുണിന്റെ മുത്തച്ഛൻ വീരേന്ദ്രവർമ്മയുടെ പൂർവികർ ഒരിക്കൽ ആ പ്രദേശത്തെ രാജാക്കന്മാരായിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ പ്രദേശത്ത് തിരഞ്ഞെടുപ്പ് നടത്തി രാജ്യഭരണം അവസാനിപ്പിച്ചു. വരുണിന്റെ മുത്തച്ഛൻ രാജ്യത്തെ തന്നെ ഒരു വലിയ ബിസിനസ്സുകാരനായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എല്ലാവരിൽ നിന്നും അകന്ന് സ്വന്തമായി ഒരു ബംഗ്ലാവിൽ താമസിച്ചു വരികയാണ്. വരുണിനെ കൂടെ നിർത്താൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടും നടന്നില്ല. അവൻ ഒറ്റയ്ക്ക് നിൽക്കാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. കീർത്തിയെ നോക്കി അയാൾ ചിന്തയിൽ മുഴുകി. പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. വളരെയധികം ഭയഭക്തി ബഹുമാനത്തോടെ കുറുപ്പ് അയാൾക്ക് പുറകിൽ വന്നു നിന്ന് പതുക്കെ പറഞ്ഞു.
സാർ ആരാണെന്ന് പോലും മാഡത്തിന് അറിയില്ല. എന്തിനാ വെറുതെ ഒരു വേലക്കാരനെ പോലെ ഇവിടെ നിൽക്കുന്നത്? സാറിന് ഇങ്ങനെ കണ്ട വരുൺ സാർ എന്ത് വിചാരിക്കും? ഏയ്, നീ വല്ലതും അവനോട് പറഞ്ഞോ കുറുപ്പേ? അയ്യോ ഇല്ല, ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് വരുൺ സാർ അറിഞ്ഞാലുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്. അവൻ അറിഞ്ഞാൽ എന്താ? ഞാൻ അവന്റെ മുത്തശ്ശനാ. അവൻ എന്നെ എന്ത് ചെയ്ത് കളയും? സ്വന്തം പേരക്കുട്ടിയുടെ ഭാര്യയ്ക്ക് മുൻപിൽ ഒരു വേലക്കാരനെ പോലെ നിൽക്കേണ്ടി വന്നത് എന്റെ ദൗർഭാഗ്യമാണോ? അങ്ങനെ ചോദിച്ചാ നമ്മളല്ലല്ലോ സാർ. ജീവിതത്തിൽ ഒട്ടുമിക്ക കാര്യങ്ങളും വിധിയല്ലേ തീരുമാനിക്കുന്നത്. ഇവിടെ നിന്ന് വിഷമിക്കാതെ എല്ലാം ശരിയാവും. ഞാൻ നല്ലൊരു മനുഷ്യനാവാനേ എപ്പോഴും നോക്കിയിട്ടുള്ളൂ. പക്ഷെ ഇതൊക്കെ കാണുമ്പോ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചിലപ്പോ തോന്നിപ്പോ.
സാർ അതൊന്നും ആലോചിച്ച് വിഷമിക്കില്ലേ. ഇപ്പൊ ആലോചിക്കേണ്ടത് വരുൺ സാറ് വന്നാലുള്ള കാര്യ. എപ്പോഴാ വരിക പോവാ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതൊന്നും ഞാനിപ്പോ ചിന്തിക്കുന്നില്ല. എന്റെ മനസ്സിൽ എന്റെ കുട്ടിയുടെ ജീവിതം എങ്ങനെ മാറ്റാന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അത് ഈ കുട്ടിയെ കൊണ്ട് സാധിക്കുമെന്നാ. അല്ലേടോ? അവളുമായിട്ടൊന്ന് അടുക്കണം. ഈ കുഞ്ഞ് വലിയ അഭിമാനിയാ. അതൊക്കെ അറിഞ്ഞാൽ ചിലപ്പോ സങ്കടമാവും. നീ പറഞ്ഞത് ശരിയാ കുറുപ്പേ, ഞാൻ കാണിച്ചത് തെറ്റ് തന്നെയാ. പക്ഷെ നേരായ മാർഗത്തില് എനിക്ക് അവളെയോ അവനെയോ കാണാൻ പറ്റുമായിരുന്നോ? അതിന് വരുൺ എന്നെ അനുവദിക്കുമായിരുന്നോ?
അയാളുടെ വാക്കുകളിൽ വേദനയുണ്ടായിരുന്നു. അയാൾ സ്വന്തം തെറ്റ് തിരിച്ചറിഞ്ഞു. പക്ഷേ നേരിന്റെ വഴിയിൽ അയാൾക്ക് ആഗ്രഹിച്ചതൊന്നും കിട്ടില്ല എന്നറിയാമായിരുന്നു.
സാറിന് തോന്നുന്നുണ്ടോ ഈ കുട്ടിക്ക് വരുൺ സാറിനെ മാറ്റാൻ കഴിയുമെന്ന്?
കുറുപ്പിന്റെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് അയാളൊന്ന് ഞെട്ടി. എന്ത് സംഭവിക്കുമെന്ന് അയാൾക്ക് പോലും അറിയില്ല എന്നതായിരുന്നു സത്യം. കാരണം വരുണിന്റെ സ്വഭാവത്തിന്റെ കാഠിന്യം അയാൾക്കറിയാമായിരുന്നു.
എന്തോ ഇവളെ ഇങ്ങനെ കാണുമ്പോ ഒരു നല്ല സൂചന പോലെ തോന്നുന്നു. അവന്റെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം വന്നതുപോലെ. ഇവളെ കാണുമ്പോ ലോകത്ത് നന്മയും സ്നേഹവും ഇനിയും ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോ വരുൺ സാറോ? ഈ പെൺകുട്ടി വെളിച്ചവും അവൻ ഇരുട്ടുമാണ് എന്നതാണ് പ്രശ്നം. കീർത്തി പകലാണെങ്കിൽ വരുൺ രാത്രി. അവരിരുവരും എപ്പോ പരസ്പരം ഒന്ന് ചേരുമെന്ന് ആർക്കറിയാം. ഇനി അത് സംഭവിക്കില്ലേ എന്നും അറിയില്ല.
കീർത്തിയുടെ സുഖത്തിനെ കുറിച്ചാണ് താൻ ചിന്തിക്കുന്നതെന്ന് വർമ്മ കുറുപ്പിനോട് പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷേ യഥാർത്ഥത്തിൽ അയാളുടെ ചിന്ത മറ്റൊന്നായിരുന്നു. കീർത്തിയെ പരീക്ഷിക്കാനായി വന്നതായിരുന്നു അയാൾ. തങ്ങളുടെ വരുണിന് കീർത്തി എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന് കണ്ടറിയാനായി വന്നതായിരുന്നു അയാൾ.
പുറമേയുള്ള കാർക്കശമൊക്കെയല്ലേ ഉള്ളൂ, അകത്തൊരുപാട് നന്മയുള്ളവനാ എൻ്റെ കുട്ടി. അവളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ഒരു ദിവസം വരുൺ തീർച്ചയായിട്ടും മാറും. പക്ഷെ സാറ്, വരുൺ സാർ ഒരിക്കൽ പോലും അവരെ വിലവെച്ചിട്ടില്ല. പക്ഷെ കീർത്തി മാഡത്തിനെ പൊന്നു പോലെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സംരക്ഷിക്കുന്നതിനും അനുസരിക്കുന്നതിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ? മാഡം ഒരുപാട് തവണ വരുൺ സാറിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു തവണ പോലും അദ്ദേഹത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ ഇതൊക്കെ സംഭവിക്കും? പക്ഷെ ഞാൻ കണ്ടത് താൻ കണ്ടില്ലല്ലോ കുറുപ്പേ. ഞാൻ ആ കുട്ടിയെ കൊണ്ടുപോയപ്പോ അവൾക്ക് വേണ്ടി ഒരു നിമിഷം പോലും ആലോചിക്കാതെ എന്നോട് വഴക്കിടാൻ വന്നതാ അവൻ. അവൾ അവനരികിൽ വരുമ്പോഴൊക്കെ അവന്റെ മാറ്റം താൻ കണ്ടിട്ടില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്. വരുണിനെ സന്തോഷവാനാക്കാൻ അവൾക്ക് കഴിയും.
ദിവസങ്ങൾ പതിയെ കടന്നുപോയി. വരുൺ പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. എപ്പോഴും പുഞ്ചിരിക്കുന്ന കീർത്തിയുടെ മുഖം പതിയെ ഒരു വിഷാദ മുഖമായി മാറുകയായിരുന്നു. വരുണിന്റെ അഭാവം അവളിൽ വല്ലാതെ സ്വാധീനം ചെലുത്തിയിരുന്നു. കീർത്തി എന്തോ ആലോചനയിൽ ഗാർഡനിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വർമ്മ അങ്ങോട്ടേക്ക് വന്നത്.
വരുണിനെ മിസ് ചെയ്യുന്നുണ്ടോ മോളെ?
അയാൾ ചോദിച്ചു. സാർ എന്ന് പറയാതെ വരുണിനെ സംബോധന ചെയ്യുന്ന അവിടുത്തെ ആദ്യത്തെ ജോലിക്കാരൻ ഈ മനുഷ്യനാണെന്ന് കീർത്തി അത്ഭുതപ്പെട്ടു. ഇത് അവളുടെ സംശയത്തിന്റെ ആഴം കൂട്ടി.
മുത്തശ്ശൻ എന്തുകൊണ്ടാ വരുണിനെ സാറെന്ന് പറയാത്തത്?
ഒരു ജോലിക്കാരൻ വരുണിന് പേരെടുത്ത് പറയുന്നത് കീർത്തിക്ക് എന്തോ പോലെ തോന്നി.
അയ്യോ മാഡം, അദ്ദേഹം എന്റെ സാറ് തന്നെയാ. പിന്നെ എന്റെ കൊച്ചുമകന്റെ പ്രായം ഉള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാ. എന്നോട് ക്ഷമിക്കണം, ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല മോള്.
പിന്നെ ഉറപ്പായും ഉണ്ടാവില്ലേ? ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ? അതും കല്യാണം കഴിച്ചിട്ട് ആകെ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. രണ്ടാഴ്ചയായി പോയിട്ട്. എനിക്ക് എവിടെയാന്ന് പോലും അറിയില്ല. ഒരു വിളിയോ സംസാരമോ ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനെന്താ ചിന്തിക്കേണ്ടത്?
മോള് സാറിന്റെ ജീവിതത്തിൽ പുതിയതായത് കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നേ. ആള് പണ്ട് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാ. പോയി കഴിഞ്ഞാ പിന്നെ ഒരു വിവരവും ഉണ്ടാവില്ല. തിരിച്ചു വരുമ്പോഴേ നമ്മൾ എന്തെങ്കിലും അറിയൂ. അതീ വലിയ വലിയ ബിസിനസ്സുകാരെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ.
മുത്തശ്ശൻ പറയുന്ന കേട്ടാ വരുണിനെ ചെറുപ്പം മുതലേ അറിയുന്ന പോലെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരുമോ?
എനിക്ക് സാറിനെ ചെറുപ്പം തൊട്ടേ അറിയാം, അവന്റെ എല്ലാ കാര്യങ്ങളും എന്താ ഏതാ എന്നൊക്കെ. പക്ഷെ ഇനിയും മോൾ അതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്നതാണ് എന്റെ സങ്കടം.
എന്നെപ്പറ്റി നിങ്ങൾ ആലോചിച്ച് വിഷമിക്കേണ്ട. എനിക്കറിയേണ്ടത് നിങ്ങളെ വരുണിനെ ചെറുപ്പം മുതൽ അറിയുമെന്നാ.
അതേ മോളെ, ഞാൻ എന്തിനു നിന്നോട് കള്ളം പറയണം? എനിക്കറിയാം.
അങ്ങനെയാണ് എന്റെ എല്ലാ ചോദ്യങ്ങൾക്കും മുത്തശ്ശൻ ഉത്തരം തരണം.
കീർത്തിയുടെ സന്തോഷം കണ്ട് മുത്തച്ഛൻ അമ്പരന്ന് പോയിരുന്നു.
മോൾക്ക് എന്താ അറിയണ്ടേ?
വരുണിനെ പറ്റി ഇവിടെ ആരും അദ്ദേഹത്തെ പറ്റി ചോദിച്ചാ കമാന്നൊരക്ഷരം പറയില്ല. മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഞാനിതൊക്കെ അറിയണ്ടേ?
കീർത്തി ഒറ്റ ശ്വാസത്തിൽ അവൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു.
വരുണിനെ കുറിച്ച് മോൾക്ക് എന്താ അറിയേണ്ടത് പറ. പക്ഷെ കൂടുതലായി എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതൊക്കെ ഞാൻ പറയാം.
മുത്തച്ഛൻ പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞപ്പോഴേ കീർത്തിയുടെ കണ്ണുകൾ തിളങ്ങി. കാരണം അവൾ അവിടെയുള്ള ഓരോരുത്തരിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച മറുപടിയായിരുന്നു അത്.
പക്ഷെ ഒരു കാര്യം, ഇനിയിപ്പോ കൂടുതൽ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവസാനം വരെ മോള് സാറിന്റെ കൂടെ കാണുമോ അതോ ഉപേക്ഷിച്ചു പോവോ?
ഇല്ല, ഞാൻ എവിടെയും പോയില്ല. പക്ഷേ വരുണിനെ പറ്റിയുള്ള സത്യങ്ങൾ അറിയാൻ എനിക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ അതൊക്കെ മുത്തശ്ശൻ പറഞ്ഞില്ലേലും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും.
കീർത്തിയുടെ ആത്മവിശ്വാസം കണ്ട് വർമ്മയ്ക്ക് സന്തോഷമായി. പക്ഷേ എന്നാലും അവളെ പരീക്ഷിക്കാനായി അയാൾ തീരുമാനിച്ചു.
ചിലപ്പോ ജീവിതാവസാനം വരെയും വരുണിനെ കുറിച്ച് ഒന്നും അറിയാൻ കഴിഞ്ഞില്ലെങ്കിലോ? അങ്ങനെ സംഭവിക്കാലോ.
എന്നെ എന്തിനാ മുത്തശ്ശ വെറുതെ നെഗറ്റീവ് അടുപ്പിക്കുന്നേ? അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
മോളെ, നിനക്ക് വരുണിനെ പേടിയില്ലേ?
ഇല്ല, എനിക്ക് പേടിയില്ല. എനിക്കറിയാം നന്മയുള്ള ആളാന്ന്. എനിക്ക് ഉറപ്പുണ്ട് എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ആയി മാറിയതാ. അതുകൊണ്ട് എനിക്ക് പേടിയില്ല.
പക്ഷെ എന്നാലും മോളെ, അങ്ങനെ ഒരാളുടെ കൂടെ എങ്ങനെയാ ജീവിക്കുക? എന്തൊരു വിചിത്രമായ ജീവിതശൈലിയാ. എപ്പോഴും മുഖംമൂടി ധരിച്ചിട്ട് മാത്രം നടക്കുക, എന്ത് കാര്യത്തിനും വെറുതെ ദേഷ്യം പിടിച്ച് അലറുക, യാതൊരു വികാരങ്ങളും പ്രകടിപ്പിക്കാത്ത യന്ത്രം പോലെ ഒരു മനുഷ്യന്റെ കൂടെ എങ്ങനെയാ ജീവിക്കുക?
നോക്കു മുത്തശ്ശ, ഞങ്ങളുടെ കല്യാണം മുതലേ കാര്യങ്ങളൊന്നും നോർമലല്ല. ഞാൻ എനിക്ക് എന്തൊക്കെയോ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിചാരിച്ചതാ. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എന്നെ ഒരു കാര്യത്തിലും വരുൺ നിർബന്ധിക്കാറില്ല. ഒരിക്കല് ചിലരെന്നെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചപ്പോ രക്ഷിക്കാനായി ഓടി വന്ന ഒരുത്തനെ ഞാനെന്തിനെ പേടിക്കണം? എന്റെ ലൈഫ് അദ്ദേഹത്തിനൊപ്പം സേഫാ.
തട്ടിക്കൊണ്ടുപോകലിനെ പറ്റി കീർത്തി പറഞ്ഞപ്പോൾ വർമ്മയുടെ ഉള്ളൊന്ന് കാളി. താൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളായിരുന്നു അതിന് പിന്നിലുള്ളതെന്ന് കീർത്തിക്കറിയില്ലല്ലോ. ഈ സുഗുണൻ എന്ന് പറയുന്ന വ്യക്തി എന്തായാലും വരുണിന്റെ വേലക്കാരനല്ലെന്ന സംശയം കീർത്തിയുടെ ഉള്ളിൽ ബലപ്പെട്ടു വന്നു. എന്നാൽ വരുണിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായി അവൾ അയാളിലൂടെ ശ്രമിച്ചു.
എനിക്ക് വരുണിനെ പറ്റി എല്ലാം അറിയണം. ഞാൻ ചോദിച്ചാ പറഞ്ഞുതരോ?
മാഡത്തിന് അറിയേണ്ടത് വരുൺ സാർ എന്തിനാണ് ആ മുഖംമൂടി ധരിച്ച് നടക്കുന്നതെന്നല്ലേ?
വരുണിന്റെ മുഖംമൂടിയുടെ രഹസ്യം അറിയാൻ അവനെ കണ്ട അന്ന് മുതൽ കീർത്തി ആഗ്രഹിക്കുന്നുണ്ട്. ദാ ഇപ്പോൾ അതെന്തിനാണെന്ന് പറയാനായി ഒരാൾ മുന്നിൽ വന്നിരിക്കുന്നു. എന്നാൽ സമയമാകുമ്പോൾ വരുൺ തന്നെ അതിനുത്തരം പറഞ്ഞു നൽകാമെന്ന് കീർത്തിയോട് പറഞ്ഞിരുന്നതും കീർത്തിക്ക് ഓർമ്മ വന്നു.
വരുൺ എന്നോട് എപ്പോ ഈ സത്യം പറയുമെന്ന് ആർക്കറിയാം? ഇനി അവൻ ഒരിക്കലും പറഞ്ഞില്ലെന്ന് വരാം. മുഖം മൂടിയുടെ രഹസ്യം അറിയാനുള്ള ശരിയായ സമയമാണോ ഇത്? വരുണുമായി കൂടുതൽ അടുക്കാൻ എനിക്ക് ഈ രഹസ്യം അറിഞ്ഞേ പറ്റൂ.
പറ മോളെ, മോൾക്ക് വരുണിന്റെ മുഖംമൂടിയുടെ രഹസ്യം അറിയണോ?
മുത്തച്ഛന്റെ ഈ ചോദ്യം കീർത്തിയെ ചിന്തകളിൽ നിന്നുണർത്തി. വരുണിന്റെ മുഖംമൂടിയുടെ രഹസ്യം കീർത്തി അറിയുമോ? മുത്തച്ഛൻ ആ രഹസ്യം കീർത്തിയോട് പറയുമോ? ഈ കാര്യം വരുൺ അറിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുക?